വാ. പട്ടി ഇച്ചിരി ബാക്കിലോട്ട് നിന്നാ മതി.
ഉണ്ട്, അവര് പറയുന്ന പണിഷ്മെന്റ് ചെയ്യണം.
എന്നാ വെളിയിൽ പോവാ, ഇവിടെ തുപ്പി നിറയ്ക്കും.
ഹലോ കുട്ടികളെ, ചേച്ചി വളരെ പതുക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നെന്തോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. സി ചേച്ചി ആറ് ദിവസം ചേച്ചി വീഡിയോ ഇട്ടിട്ട് പനി പിടിച്ച് കിടപ്പായിരുന്നു. എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ, ഇല്ലെങ്കിൽ എല്ലാവരും ഉടനെ പഞ്ഞിക്കിടും. അങ്ങനെ ഇരുന്നിരുന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ചു പാട്ട് മത്സരം നടത്താന്ന്, മറ്റേ ജഗതി സിനിമയ്ക്കകത്തെ കാവിലെ പാട്ട് മത്സരം പോലെ. പിന്നെ ഇവരെ അമ്മയും മോളും കൂടെ എന്നെ തോപ്പിക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് വാട്ടർ ചലഞ്ച് നടത്താം. അപ്പൊ എന്താ വാട്ടർ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വായിലിങ്ങനെ വെള്ളം നിറച്ചിട്ട് ഉം ഇരിക്കണം. കോക്കറി കാട്ടി ആദ്യം ആരെ ചിരിപ്പിച്ച്
ആര് കോക്കറി കാണിക്കും?
അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി കോക്കറി കാണിക്കാം. ആ ആ, ചിരിച്ച് തുപ്പ എന്തോ അമ്മേ?
പറ്റില്ല. പോക്കറിയൊക്കെ കാണിച്ചാ അന്നേരെ പോകും.
ആ അതൊന്നും പറ്റത്തില്ല, ജയിച്ചു നിൽക്കണം, ഇല്ലെങ്കിൽ പച്ചമുളക് തീറ്റിപ്പിക്കും.
ഞാൻ ആദ്യം ചിരിക്കും.
ഏ ആ ഞാൻ ആ
ഞാൻ ആദ്യം
വാ.
ചിരിപ്പിക്കണം. അങ്ങനെ ചിരിപ്പിച്ച് ചിരിക്കാതെ വിജയിക്കുന്നവർക്ക് ആദ്യത്തെ റൗണ്ടില് ആദ്യത്തെ റൗണ്ടില് നൂറ് രൂപ, രണ്ടാമത്തെ റൗണ്ടിൽ ഇരുന്നൂറ് രൂപ, മൂന്നാമത്തെ റൗണ്ടിൽ മുന്നൂറ് രൂപ, നാലാമത്തെ റൗണ്ടിൽ നാനൂറ് രൂപ, അഞ്ചാമത്തെ റൗണ്ടിൽ അഞ്ഞൂറ് രൂപ.
ഇവിടെ കിളിച്ച പച്ചമുളക്
അങ്ങനെ നമുക്ക് വേണമെങ്കിൽ വെറുതെ പൈസ ഉണ്ടാക്കാം. ചേച്ചിയുടെ ടൂ
വെറുതെ വാ.
പൈസ കണക്ക് പറഞ്ഞ ശ്രീ ചേച്ചി അപ്പ അവിടെ വരും. വാ വാ, നമുക്ക് റൗണ്ടുകളായ റൗണ്ടുകളൊക്കെ തുടങ്ങാം.
ഒരു പത്ത് റൗണ്ടെങ്കിലും വേണം.
ഏ അത് അത് ചേച്ചി താങ്ങൂല മോളെ, ചേച്ചി താങ്ങൂല. ഏ
പത്ത് റൗണ്ട് ഉണ്ടല്ലോ ഞാൻ വരൂ.
വാ മോളെ. അപ്പൊ നമുക്ക് ഇവിടെ ചേച്ചി ഉറങ്ങുന്നടോ കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ രാത്രി ഇവർക്ക്
ബ്രൂട്ടു ബ്രൂട്ടു
സ്റ്റൂളെടുത്തോണ്ട് സ്റ്റൂൾ.
രണ്ടിന്റെയും കൂടെ മടി കയറിയിരിക്കും. എന്നെ
അച്ഛാ അച്ഛനും വരുന്നോ? ബാച്ചാ അപ്പൊ ചലഞ്ച്.
ഞാൻ നിക്കാം.
ആ ഓക്കെ
മോ അവിടെ നിന്ന് ഓരോരുത്തരെ ചിരിപ്പിക്കണം കേട്ടാ.
ഓക്കെ.
അതാ ഡ്യൂട്ടി.
എന്നിട്ട് അമ്മയ്ക്കുള്ള പൈസ എല്ലാം മേടിച്ചു തരണം.
ഇല്ല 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 ഇല്ല, കള്ളക്കളി പറ്റത്തില്ല.
ചിരിപ്പിച്ചാ ചിരിപ്പിച്ചാ മതി, ചിരിപ്പിച്ചാ മതി കേട്ടോ.
ഇങ്ങോട്ടിരി, വെട്ടം അവിടെ അങ്ങോട്ടാ.
അണ്ണന്റെ മുമ്പിൽ തന്നെ,
ദൂരെ എന്നാ ഒരു കിലോമീറ്റർ ദൂരെ പോ.
നീ ഇങ്ങോട്ടിരി.
അണ്ണന്റെ മുമ്പിൽ തന്നെ ഞാൻ ചിരിച്ചത്.
അപ്പൊ ഈ ചലഞ്ച് വീഡിയോ എങ്ങനെയുണ്ട് എങ്ങനെയെന്ന് വെച്ചാ തുപ്പ കേട്ടോ, തുപ്പി കളിക്കാം. ഇപ്പം ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാ രണ്ടുപേര് വായിൽ വെള്ളം വെച്ചോണ്ടി
വീഴരുത്. ഇന്ന് അപ്പൂന് വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഈ പാതിരാത്രി ഒന്നും ആർക്കും അപ്പൂ പാതിരാത്രി ഒന്നും ആർക്കും ഉറങ്ങണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും ബുള്ളറ്റ് പോന്നെ.
ഒന്ന് തിരിഞ്ഞു നോക്കേ.
ആ കേട്ടോ, അതായത് കളി എങ്ങനെയാന്ന് വെച്ചാ ഇപ്പൊ ചേച്ചി ഞാനും കൂടെ പിടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ അമ്മ അമ്മ ഞങ്ങളെ കോപ്രായം കാണിച്ച് ചിരിപ്പിക്കണം. ഏ അങ്ങനെ ചിരിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും തുപ്പിക്കഴിഞ്ഞാൽ അമ്മ ജയിക്കും. അപ്പൊ അമ്മയ്ക്ക് എത്ര രൂപ കിട്ടും?
അതിന്
ഫസ്റ്റ് റൗണ്ടില് നൂറ് രൂപ കിട്ടും. സെക്കൻഡ് അങ്ങനെ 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 റൗണ്ട് കൂടുന്തോറും പൈസ ഇരുന്നൂറാവും മുന്നൂറാവും നാനൂറാവും കേട്ടോ കേട്ടോ. ഇത് കേട്ടപ്പോ തൊട്ട് ചേച്ചി ചാടിത്തുള്ളി വന്നിരിക്കുക. എന്നിട്ട് പറഞ്ഞേ പത്ത് റൗണ്ടെങ്കിലും വേണം കല്യാണി, പത്ത് റൗണ്ടെങ്കിലും വേണം. വേണ്ട, അമ്മ ഞങ്ങളെ ചിരിപ്പിക്കണം.
ആ
ചിരിപ്പിക്കൂ നന്നായിട്ട്.
അമ്മയെ
ദോ ചാടി വെള്ളം, ദോ വെള്ളം കുടിക്കുന്ന. അയ്യോ താ വീഴുന്ന, താ വീഴുന്ന, താ വീഴുന്ന, താ വീഴുന്ന. അയ്യോ താ വീഴുന്ന കല്യാണി. ശ്രുതി എന്തുവാ ഇത്?
സുഗ്രീവനോ?
അയ്യേ, ദോ, ദോ കാണുന്ന
ഇല്ലില്ല.
ആ.
അവ ചേച്ചി
അയ്യോ
സുഗ്രു.
ഫസ്റ്റ് റൗണ്ടില് ശ്രീ ചേച്ചി ജയിച്ചു കേട്ടോ. നൂറ് രൂപ ശ്രീ ചേച്ചിക്ക് സ്വന്തമായി. ഇനി സെക്കൻഡ് റൗണ്ടില് ഞാൻ ചിരിപ്പിക്കാൻ ഇറങ്ങാൻ പോവാട്ടോ.
അയ്യോ, ഈ പട്ടിയെ കണ്ടാലേ ഞാൻ ചിരിച്ചു പോവല്ല.
ഞാനാണ് ചിരിപ്പിക്കാൻ ഇറങ്ങുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ, വാ നിറച്ചെടുക്കണം വെള്ളം.
കേട്ടോ.
വാർന്നേ, ഞാൻ ഒഴിച്ചു തരാം.
ഫൗള്
ഫസ്റ്റ്
ചിരിക്കല് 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 ചിരിക്കല്.
ആ നൂറ് രൂപ എനിക്ക്,
അത് പറ്റത്തില്ല, ഈ റൗണ്ടിൽ സമ്മാനമില്ല.
ഈ റൗണ്ടിൽ സമ്മാനം.
ആ നൂറ് രൂപ എനിക്ക് തിരിച്ചു.
എടാ എടാ, അത്
ഏ, ഇത് സമ്മതിക്കത്തില്ല.
ഫൗള് ഫൗള്.
പറ്റത്തില്ല,
വെള്ളം കു- കുടിച്ചണ്ണയായി സമ്മതിക്കുന്നില്ല.
ആന കുടിച്ചാടനെ.
അതെന്റെ മൂക്കി കേറിയ
നീ നീ ഒന്നൂടെ കാണിച്ചേ നോക്കട്ടെ. അത്.
അതില്ല, അതെന്റെ ട്രേഡ് സീക്രട്ടാ.
എന്റെ മൂക്കി കേറിടേ. എടാ കല്യാണി, തിരിച്ചെടുക്കാൻ പറ്റൂല.
ആ,
ഈ റൗണ്ടില് പ്രൈസ് ഇല്ല. അയ്യടി, ഭയങ്കര നമ്പർ കൊണ്ട് വന്നേ അവള്.
അപ്പൊ എനിക്കെന്തോ ഉള്ളേ, ഞാൻ രണ്ടുപേരെ തോപ്പിച്ചു. സോ നൂറ് എനിക്ക് കിട്ടി.
ഇല്ല.
നിങ്ങൾ ചിരിക്കാതെ പിടിച്ചിരിക്കണം.
ഒന്നും കൂടെ ചെയ്യണം, ഒന്നും കൂടെ ചെയ്യണം, ഒന്നും കൂടെ.
എടാ അത് പന്നപ്പണിയാ.
എന്റെ മൂക്കി കയറി.
ഇനി ഇനി ബാ, ഇനി വേണമെങ്കിൽ നൂറ് രൂപ വേണമെങ്കിൽ ഞങ്ങളെ ചിരിപ്പിക്കും.
എടാ ഇത് കള്ളക്കളി.
അയ്യോ, എന്റെ മൂക്കി കയറി.
ഇത് ഇവള് ഒന്നും തരാതിരിക്കാനുള്ള അടവാ. കല്യാണി, അത് കല്യാണിക്ക് വേറെ നൂറ്.
അതെ, ആ,
മണ്ടേ മണ്ടേ കയറി തുമ്മുന്നു.
അത് കല്യാണി കല്യാണിയുടെ കയ്യിൽ നിന്ന് എടുത്തോണം.
അത് വേണമെങ്കിൽ കല്യാണം കയ്യിലെടുത്തോളാം.
എന്റെ മൂക്കി കയറി. വെള്ളം കൂടിപ്പോയി.
അത് കയ്യിൽ നിന്ന് എടുക്കണം.
അമ്മ അമ്മ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരിയൊന്നും മുഖം കണ്ടോ.
അപ്പൊ
വെള്ളം കുടി, വെള്ളം കുടി. അത് ഈ അമ്മ ചിരിക്കുന്ന കണ്ടപ്പോഴേ മൂക്കിനകത്ത് വെള്ളം കയറി, അതാ ഞാൻ തുമ്മിയത്.
എന്റെ മൂക്കി കയറി.
ഇതിന്ന് മാറുന്നു.
എന്തൊക്കെ കാണണം. തുപ്പരുത്, എന്റെ പുറത്ത് തുപ്പരുത്.
Come on, come on. തുപ്പ്.
അമ്മയുടെ വായിൽ വെള്ളമില്ല, വെള്ളമില്ല.
ഇല്ല, ഇറക്കിയ.
അമ്മ ഇറക്കുന്നു. അമ്മ ഇറക്കി, അമ്മ ഇറക്കി, അമ്മ ഇറക്കി. അമ്മയുടെ വായിൽ വെള്ളമില്ല. അമ്മ ഭയങ്കര നമ്പർ. അതോ കവിള് രണ്ടും ഒട്ടിയിരിക്കുക. ആ എന്നാലും എന്റെ കല്യാണിയെ എന്തൊരു ചുമയായിരുന്നു. ആ വായിൽ വെള്ളം വെച്ചിട്ട് ഒരു ചുമ. അല്ലാത്തപ്പോ കിടന്ന് കൊക്കോന്ന് പറഞ്ഞ് ചുമയാ.
അമ്മ, ഇതൊന്നും ഒരു കോമഡി അല്ലമ്മ.
ഒരു ചുമ.
Come on you.
അമ്മക്ക് എന്താ ഈ അമ്മയുടെ വായില് വെള്ളം കുറവാ, അതാ അമ്മ ചിരിച്ചിട്ടൊന്നും വെള്ളം പിന്നെ സ്റ്റോറി തുപ്പി അമ്മ. അമ്മയുടെ വെള്ളം ഒഴുകി ഒഴുകി.
ഇറക്കി ഇറക്കി ഇറക്കി.
അത്രയും വെള്ളം എന്റെ വായി കൊള്ളും. ഇതോ ഭരതനാട്യം നടത്തുന്ന തൈ തൈ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ചൈന ലുക്കല്ലേ?
നല്ല കുമ്പളങ്ങ പോലെ ഇരിക്കുന്നു, കുമ്പള.
ഒരു ഓന്
നേരത്തെ അവൾ എന്റെ പുറത്തായിരുന്നു.
പട്ടി ഇച്ചിരി ബാക്കിലോട്ട് നിന്നാ മതി. പുറത്ത് നിന്ന് ഈ അലവലാതി മനഃപൂർവ്വം അമ്മയുടെ തന്നെ പുറത്ത് തുപ്പിയതാ കേട്ടാ.
ആദ്യത്തെ എന്റെ പുറത്താ
റിവഞ്ച് കൊടുത്തതാ, എന്തോ ദേഷ്യം ഉണ്ടായിരുന്നത്.
എന്റെ മൂക്കി കയറി.
നിറച്ച് വെള്ളം കുടിച്ചോളാം.
ശ്രുതി വാശിയില്ല. ശ്രുതി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് കിടക്കും.
ഉം.
ഇച്ചിരി വെള്ളം കൊടുത്താ.
ശ്രുതി വാശിയില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
ശ്രുതി
ഇറങ്ങിപ്പോവാ.
ഉം, ഉം. ഉം, ഉം, ഉം,
അടങ്ങിയിരിക്കണം.
എന്തുവാ പറയുന്ന?
ഉം.
എന്തൊക്കെയാ പറയുന്ന? കുമ്പളങ്ങയുടെ സാധനങ്ങൾ.
എന്തോ ഈ കവളിങ്ങനെ ഇരിക്കുന്ന? എന്റെ മുഖത്തോട്ട് തുപ്പാനാ പ്ലാൻ.
കുമ്പളങ്ങയാ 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 കുമ്പളങ്ങ കുമ്പള 小菜的汤个等个
എന്റെ മുഖത്ത് തുപ്പാനാ പ്ലാൻ. എങ്ങനെ കവളിനെട്ടിയാ?
ഇത് ഇത് മനപ്പൂർവ്വം അങ്ങോട്ട് തുപ്പുവാണ്, മനപ്പൂർവ്വം.
ഞാൻ ചിരിപ്പിക്കാം, ഞാൻ ചിരിപ്പിക്കാം, ഞാൻ ചിരിപ്പിക്കും.
അല്ല ബൊമ്മ.
എന്റെ അമ്മായിയമ്മയുടെ ടീമാ ഞാനും.
കുമ്പളങ്ങ തങ്കട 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 കുമ്പളങ്ങ കുമ്പളങ്ങ
ഇങ്ങടാ ഇങ്ങടാ, ഞാൻ കാണിച്ചു തരാം ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പരിശ്രമത്തിന്റെ നൂറ് ശതമാനവും കൊടുത്തു കേട്ടോ. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും ചേച്ചി ചിരിക്കുന്നില്ല. ഞാൻ തുള്ളിയും കൊരങ്ങനായിട്ടും ഹനുമാനായിട്ടും ഒക്കെ കാണിച്ചിട്ടും ചേച്ചി ഒട്ടും ചിരിച്ചില്ല കേട്ടോ. അവസാനം ഞാൻ തന്നെ തോറ്റു പിന്മാറി. ഇനി ഇനി റൗണ്ട് കൂടുതൽ പോയി കഴിഞ്ഞാൽ ഞാൻ പപ്പയാവും.
നിങ്ങൾ പറഞ്ഞില്ലേ?
ഇത് നാനൂറ് റുപ്യ ഞങ്ങളുടെ ടീം വന്നിരി. ഈ റൗണ്ടിൽ ഞാൻ തുപ്പും.
അമ്മ അമ്മയെ ചിരിപ്പിക്കാൻ എളുപ്പമാ.
കല്യാണിയുടെ പുറത്ത്.
അമ്മ അമ്മ ഞാൻ എന്ത് കാണിച്ചാലും ചിരിച്ചോളൂ.
കല്യാണി, ഈ റൗണ്ടിൽ ഞാൻ മനഃപൂർവ്വം ചിരിക്കും.
അവിടെ ഈ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു.
കല്യാണിക്ക് നഷ്ടം മൊത്തത്തിൽ കമ്പനിക്ക്.
ശ്ശേ, മൊത്തത്തിൽ കമ്പനിക്ക് നഷ്ടമായി പോയി. അവസാനം ആയപ്പോഴത്തേനും രണ്ടും പഠിച്ച പണി കൊണ്ട് ഇറങ്ങിയ കൊച്ചിരിക്കുന്നില്ല.
കല്യാണി എന്തൊക്കെ കാണിച്ച്, പക്ഷെ എനിക്ക് നല്ലൊരവസരം ഞാൻ മിസ് ചെയ്ത് തുപ്പാൻ.
തുപ്പിക്കൂടായിരുന്നോ? തുപ്പിക്കൂടായിരുന്നു.
എനിക്ക് തോന്നിയില്ല.
തീർന്ന വെള്ളം കൊണ്ട് മാറ്റട്ടെ.
എടേ സത്യം പറഞ്ഞ ഇയാള് കാണിക്കുന്ന ചിരിയെക്കാട്ടി ഈ അമ്മ കാണിക്കുന്ന കോപ്രായത്തിനാ ചിരി വരുന്നത്.
അതാ ഞാൻ നോക്കാഞ്ഞത്. ഈ കല്യാണി എന്നെ അങ്ങോട്ട് നോക്കിയപ്പോഴേ നോക്ക്
ഞാൻ പറഞ്ഞേ അമ്മ അമ്മയൊന്ന് നോക്ക്, അമ്മയെ നോക്ക്, അമ്മയെ നോക്കി അമ്മ ചിരിക്കും.
അമ്മ അമ്മ അപ്പച്ചെ ചെരുപ്പേര്, ഞാൻ അമ്മൂമ്മയെ ചെരുപ്പിക്കാം.
നോക്കുന്ന ഉരുട്ടൂസ്.
ഇങ്ങനെ.
ഇങ്ങനൊക്കെ കാണി.
അപ്പൊ ഒന്ന് കാണിച്ചപ്പോ
അല്ലേ? അതല്ല കല്യാണിയെ, എനിക്ക് കല്യാണി നോക്കി ചിരിക്കുന്നതിനേക്കാളും കൂടുതൽ അമ്മയെ നോക്കാൻ.
ഈ അമ്മ ഇരുന്ന് ഓരോന്ന് കാണിക്കും.
അതെ, കല്യാണി അമ്മയെ നോക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കൂല നോക്കൂല.
യോ, ആദ്യം വെള്ളം എന്റെ മൂക്കി കയറി.
ആണോ?
ആ
അത് ഈ അമ്മ തുപ്പിയപ്പോ എനിക്കും അത് കണ്ട് ചിരി വന്നിട്ട് എന്റെ മണ്ടയിലും കേറി.
അതാ എനിക്ക് പാടായ, മൂക്കി കയറി.
ഒരു റൗണ്ട് കൂടെ നടത്താന്ന് പാവയ്ക്ക ചലഞ്ച് വെച്ച് കൊടുത്തപ്പോ കണകമ്മ മടിച്ച മുതലാ. നീ മാത്രമല്ലടി എനിക്ക് അതിന്റെ അകത്ത് ഛർദിച്ചത്.
എടേ, ഒരു അറുന്നൂറ് രൂപ കിട്ടി, ഒരു നാനൂറ് രൂപയ്ക്ക് കൂടെ ഒരു റൗണ്ട് കൂടെ പോ.
അമ്മൂമ്മ ചിരിക്കാൻ നോക്കുന്നു.
ഒരു റൗണ്ട്
അതൊന്ന് റൗണ്ട് ചെയ്തെന്ന്.
അതെ, കല്യാണിയുടെ
നാളെ നാളെ കിഷ്കി നാളെ കിഷ്കിന്തയ്ക്ക് പോകുമ്പോ സ്റ്റിച്ചടിക്കാൻ.
കയ്യില് കാശ് ചെലവില്ലാതെ നമുക്ക് നാളെ സിനിമയ്ക്ക് വാടാ. ആ കൈയൊന്ന് തരുവോ?
അയ്യോ,
Thanks. ഇങ്ങനെ രാത്രി
പിന്നെ അങ്ങോട്ട് ഇരുന്നേ, ഒരു തമ്മനയിലും കൊടുക്കണ്ട. ആ അപ്പൊ കുളിച്ചേരെ കൈ വെക്ക്, വീടല്ലേ.
സെക്കൻഡ്
സെക്കൻഡ് ആരെ കൈവെക്കുന്ന?
അയ്യോ
ഫസ്റ്റ് സെക്കൻഡും ആയവരെ കൈവെക്കാനുള്ള തന്നെ കൈവെക്കുന്ന തരുന്നത്.
എന്തുവാണ് അമ്മ, എനിക്ക് വയ്യ.
പാവം താണ്ടില്ലേ, ഇതിന് മൊത്തം നനച്ച് മണ്ടയില് വെള്ളവും കയറി.
എന്റെ മൂക്കിലും എന്റെ മൂക്കിൽ കയറി.
ഇനി ചുമ പിടിച്ചു കഴിഞ്ഞാ ഇത്.
ഞാൻ ഞാൻ നമ്മളെല്ലാരും നനയൂന്നാ പ്രതീക്ഷിച്ചേ, എല്ലാരും നനഞ്ഞില്ല.
അയ്യോ, പക്ഷെ ഞാൻ കുറച്ച് മാന്യത ഉള്ളതുകൊണ്ട് ഞാൻ തുപ്പിയില്ല.
എങ്കിലും നീ മാറി നിന്ന് തുപ്പിയില്ലേ?
അവളെ ആദ്യത്തെ തുപ്പ എന്റെ പുറത്ത് തുപ്പി,
മനപ്പൂർവ്വം മന മനപ്പൂർവ്വ മനപ്പൂർവ്വ.
രണ്ടാമത്തെ എനിക്ക്
അല്ല, അത് ഈ
രണ്ടാമത്തെ തുപ്പ അവള്.
രണ്ടാമത്തെ എനിക്ക്
അമ്മയുടെ അമ്മയുടെ കോപ്രായം കാണുമ്പോ നമുക്ക് തുപ്പ് വരും.
രണ്ടാമത്തെ എന്നെ മനഃപൂർവ്വം തുപ്പിയതാ.
ഞാൻ എന്നിട്ട് ശ്രുചേച്ചിയോട് പറഞ്ഞേ, ചേച്ചി ചേച്ചി എന്നെ നോക്കണ്ട, അമ്മയൊന്ന് നോക്ക്. ചത്താലും നോക്കൂല, ചത്താലും നോക്കൂല.
ഞാൻ ചോദിക്കട്ടെ, ആ രണ്ടാമത്തെ റൗണ്ടിൽ ഞാനല്ലേ ജയിച്ച? ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ചിരിപ്പിച്ചില്ലേ?
എങ്ങനെ? ആ
ചിരിപ്പിച്ച് തുപ്പി. അപ്പൊ ഞാൻ വിജയിച്ചു ആ റൗണ്ടിൽ. അതിന്റെ കൂടെ കൂട്ടിക്കേ.
അയ്യോ ഭാഗ്യം, ഞാൻ പേഴ്സ് എടുത്തില്ല.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് നാളത്തെ തമ്മനെ വെറുതെ ഇരുന്ന് അവരെ വിളിച്ച് ആയിരം രൂപ എന്റെ കയ്യിലെ നഷ്ടം. താടിക്ക് കൊടുത്തിരിക്കുന്ന തമ്മനയിൽ.